മോനെ ഒരു കാര്യം പറയട്ടെ, പ്രത്യേകം ശ്രദ്ധിച്ചോണം. സ്കൂളിൽ വെച്ച് അല്ലെങ്കിൽ ബസ്സിൽ വെച്ച് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ വെച്ച് എവിടെ ആയിക്കോട്ടെ, നമ്മുടെ ക്ലോസ് ഫ്രണ്ട് ആയിക്കോട്ടെ, നമുക്ക് ജസ്റ്റ് അറിയാവുന്നവരായിക്കോട്ടെ, സ്ട്രേഞ്ചർ ആയിക്കോട്ടെ, സ്ട്രേഞ്ചർ ആണെങ്കിൽ നമ്മൾ വാങ്ങിക്കില്ല. ചോക്ലേറ്റ്സ് തന്നാൽ വാങ്ങിക്കരുത്.
അതെന്താ അമ്മ?
പ്രത്യേകിച്ചും ഈ റാപ്പൊക്കെ ചെയ്ത് ഗിഫ്റ്റ് പോലെയൊക്കെ തരുമ്പോൾ നിങ്ങൾക്കൊരു അട്രാക്ഷൻ അല്ലേ, പക്ഷെ വാങ്ങിക്കരുത്. Because ഇപ്പൊ ഡ്രഗ്സ് ഒക്കെ ചോക്ലേറ്റ്സിൽ ഇൻഡ്യൂസ് ചെയ്തിട്ട് ചോക്ലേറ്റിനകത്ത് വെച്ചിട്ട് തരാൻ തുടങ്ങിയിട്ടുണ്ട് പിള്ളേർക്ക്.
ഓ
അങ്ങനെ തരുമ്പോൾ നിങ്ങളത് വാങ്ങിച്ച് വൺസ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോട് ഇഷ്ടം തോന്നും. അപ്പൊ എന്ത് പറ്റും, വീണ്ടും വീണ്ടും അതിനു വേണ്ടി അവരെ അടുത്ത് ചെല്ലും. ആദ്യമൊക്കെ അവർ വെറുതെ തരും, പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാനും നിങ്ങളെ വലിയ വലിയ റാക്കറ്റുകളിലും ഈ ഡ്രഗ്സ് ഡീലേഴ്സ് ഒക്കെ ആക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരിടത്ത് നിന്ന് ആര് ചോക്ലേറ്റ്സോ എന്ത് തന്നാലും വാങ്ങിക്കണ്ട. ചില സമയങ്ങളിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇവന്മാർക്ക് ഇവന്മാരിങ്ങനെ ഇവരെ ട്രെയിൻ ചെയ്താ വിടുന്നത്. മേ ബി നിങ്ങളുടെ കൂടെ പഠിക്കുന്നവരോ നിങ്ങൾ അറിയുന്ന കുട്ടികളോ ഒക്കെ ആയിരിക്കാം, ട്യൂഷൻ സെന്ററിലൊക്കെ ആയിരിക്കാം. ഇവരിവിടെ ട്രെയിൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നീ ഇത് അവന് കൊടുക്കണം, അവനെ കൊണ്ട് വാങ്ങിപ്പിച്ചിരിക്കണം. അപ്പം ഇപ്പൊ മോനായാലും വേറൊരു കുട്ടിയായാലും എനിക്ക് വേണ്ട, അല്ല എനിക്ക് ചോക്ലേറ്റ് വേണ്ടെന്ന് പറഞ്ഞാൽ അവര് ചിലപ്പോൾ അടിക്കാനോ ഇടിക്കാനോ ഒക്കെ വന്നേക്കും. അപ്പൊ എന്ത് ചെയ്യണം, അതങ്ങ് വാങ്ങിച്ച് ഓക്കെ ഓക്കെ ഞാൻ വാങ്ങിച്ചോളാന്ന് പറഞ്ഞ് കയ്യിലങ്ങ് വാങ്ങിക്കുക. എന്നിട്ട് എവിടെയെങ്കിലും കളയുക. ഓക്കെ, ബാഗിലും സൂക്ഷിക്കരുത് അല്ലേ, ബാഗിലും സൂക്ഷിക്കാം.
ഓക്കെ, ആ
അപ്പൊ എവിടെയെങ്കിലും കളഞ്ഞിട്ട് അത് കൺസേൺ പേഴ്സൺ, അത് സ്കൂളിലായിക്കോട്ടെ ടീച്ചേഴ്സിനായിക്കോട്ടെ അല്ലെങ്കിൽ വീട്ടിലോ അമ്മ അച്ഛനോടായിക്കോട്ടെ ഞങ്ങളോടായിക്കോട്ടെ പറയണം കേട്ടോ. അപ്പം ഡ്രഗ് മാഫിയ ഇപ്പൊ ഭയങ്കരമായിട്ട് കേരളത്തിൽ കൂടി വരികയാണ്. കൊച്ചു കുഞ്ഞുങ്ങളാണ് അവരുടെ ലക്ഷ്യം, നിങ്ങളെപ്പോലുള്ള കുട്ടികളാണ് അവരുടെ ടാർഗറ്റ്. ഓക്കെ, അതിൽ നമ്മൾ വീണ് പോകാൻ പാടില്ല. ലാലേട്ടൻ എന്താ പറഞ്ഞേക്കുന്നത്? Narcotics is a dirty business.
dirty.
Okay.
Okay.